ഇപ്പം ഇന്ന് ലൈക്കനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ടബിൽ വെള്ളമൊക്കെ നിറച്ച് കാത്ത് നിൽക്കുകയെന്ന്. അപ്പോൾ കുളിപ്പിക്കാനാണെന്ന് മനസ്സിലാക്കി ലൈക്ക അവിടെ നിന്ന് തന്നെ അപ്പം തന്നെ ഓടി. അപ്പോൾ ലൈക്കനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ലൈക്ക എല്ലാം ഒന്ന് കറങ്ങിയിട്ട് മെല്ലെ വരാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ അത്രയും സമയം വെള്ളം നിറച്ചിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നതാണ് ലൈക്ക വരുന്നത് വരെ. അങ്ങനെ കറക്കൊക്കെ കഴിഞ്ഞ് ലൈക്ക വന്നു. ലൈക്കൊക്കെ ഭയങ്കര മടിയായിരുന്നു കയറാൻ. അപ്പോൾ ലൈക്കനെ പിടിച്ചിട്ട് അതിലോട്ട് കയറ്റി. പക്ഷെ വെള്ളത്തിൽ ഇരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ആൾ ഓക്കെയാണ്, ഹാപ്പിയാണ്. അതുവരെയുള്ളൊരു പ്രശ്നമേ ഉള്ളൂ, കയറുന്നത് വരെയുള്ളൊരു പ്രശ്നം. പിന്നെ കുളിച്ച് സുന്ദരിയാവാൻ തുടങ്ങി. ലൈക്ക കുളിച്ച് സുന്ദരിയാവുന്നുണ്ടാ? ലൈക്ക, ലൈക്കക്ക് വെള്ളം നല്ല ഇഷ്ടമാണ്. എത്ര സമയം വേണമെങ്കിലും വെള്ളത്തിൽ നിൽക്കും. Lyka baby, Lyka baby, ഇഷ്ടമായ ലൈക്കക്ക്? ഓ, ഫുള്ള് കുടഞ്ഞ് തെറിപ്പിച്ചു. അടുത്തിരിക്കുന്ന ആളെ ലൈക്ക കുളിപ്പിക്കും അല്ലേ? ഓഹോ ഹോ ഹോ. ലൈക്ക, ലൈക്ക. കുളിച്ച് കഴിഞ്ഞ് ഇനി തോർത്തി. ഇനിയിപ്പോൾ കഴിഞ്ഞ പാട് ഫുഡ് കഴിക്കലാണ് ലൈക്കക്ക്. കുളിച്ച് സുന്ദരിയായി.